Aathi's Vlog ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം സമയം ഒരു 8 മണിയാണ് കേട്ടോ. അപ്പം ഞാനും ഹനയും നിരഞ്ജനയും നമ്മുടെ സിന്ധുവും കൂടി ഇന്ന് പോകുന്നത് നിരഞ്ജനയ്ക്കൊരു ഇന്റർവ്യൂ ഉണ്ട് കേട്ടോ. അപ്പം ആ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ശ്രീവല്ലിപുത്തൂർ എന്നുള്ളൊരു സ്ഥലത്ത് വെച്ച് ഒരു കോളേജിലേക്കാണ് കേട്ടോ. അപ്പം ഞങ്ങൾ തൂത്തുക്കുടിയിലായിരുന്നു ആ ദിവസങ്ങളിൽ. അപ്പം ഞങ്ങൾ തൂത്തുക്കുടിയിൽ നിന്ന് പോകാമെന്ന് കരുതി. അപ്പോൾ കീർത്തന കോളേജിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. അപ്പം ഞങ്ങൾ ഹനയും കൊണ്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് മഴക്കോളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും മഴയായിട്ടൊന്നും ഇല്ലായിരുന്നു തൂത്തുക്കുടിയിൽ. നമ്മളിപ്പോൾ പോകുന്നത് മധുര റൂട്ടാണ് കേട്ടോ. അപ്പം അങ്ങോട്ട് അങ്ങോട്ട് പോകുന്തോറും മഴ ഭയങ്കര അതിശക്തമായ മഴയായിരുന്നു കേട്ടോ. അപ്പം പിന്നീട് ഞങ്ങൾക്ക് കീർത്തനം പറഞ്ഞു ഓറഞ്ച് അലർട്ടൊക്കെ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു കോവിൽപ്പെട്ടിയിലൊക്കെ കേട്ടോ. കോവിൽപ്പെട്ടി, സാത്തൂർ, ശിവകാശി വഴിയാണ് നമ്മൾ ഈ ശ്രീവല്ലിപുത്തൂർ എന്നുള്ള ആ ഒരു സ്ഥലത്തേക്ക് പോകുന്നത് കേട്ടോ. അപ്പം എനിക്ക് നല്ല ടെൻഷൻ വന്നു, കാരണം റോഡ് നമുക്ക് പരിചയമുള്ളതല്ലല്ലോ. അപ്പം നിരഞ്ജനയാണ് ഫുള്ള് ഓട്ടിച്ചതുമൊക്കെ. അപ്പം ഞാനിങ്ങനെ ഓരോ സമയത്തും പയ്യെ പയ്യെ അയ്യോ സൈഡ് നോക്ക് എന്നൊക്കെ പറഞ്ഞ് നിലവിളിച്ചുകൊണ്ടേയിരുന്നു കേട്ടോ. കാരണം എനിക്ക് മഴയും പരിചയമില്ലാത്ത റോഡാണെങ്കിൽ എനിക്കൊരു ഇച്ചിരി ഒരു പേടി വരും കേട്ടോ. പിന്നെ നമ്മൾ ഏകദേശം കോവിൽപ്പെട്ടിയൊക്കെ അടുത്ത് അടുത്ത് വന്ന സമയത്ത് മഴയുടെ ശക്തിയെല്ലാം കുറഞ്ഞു. പിന്നെ പിന്നെ ആയപ്പോൾ മഴയൊന്നും ഇല്ലാതായി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ കോവിൽപ്പെട്ടി എത്തിയിട്ടില്ല. അപ്പം അങ്ങോട്ട് പോവുകയാണ്. അപ്പം ഞങ്ങളുടെ അന്നു നല്ല ഉറക്കമാണ്, കാരണം നല്ല തണുപ്പായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ മൂടി പുതച്ചിട്ട് ഞങ്ങൾ അന്നു ഭയങ്കര പാവമാണ് കേട്ടോ. അനുവിനെ ഒരു സ്ഥലത്തൊക്കെ കൊണ്ടുപോകാനായിട്ട് സത്യത്തിൽ എന്റെ കൂടെ ആണെങ്കിൽ ഒരു പ്രശ്നമില്ല, പക്ഷേ കീർത്തനയുടെ കൂടെ ആണെങ്കിൽ ഭയങ്കര ബഹളമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ മൂടി പുതച്ചേട്ടാ അനുവിനെ കൊണ്ടുപോകുന്നത്. അപ്പം എനിക്ക് ഈ വഴിയൊന്നും അത്ര പറഞ്ഞു തരാൻ അറിയത്തില്ല. അപ്പം നമ്മൾ തൂത്തുക്കുടിയിൽ നിന്ന് നമ്മൾ നേരെ നമ്മൾ കോവിൽപ്പെട്ടിയിലോട്ടാണ് വരുന്നത്. കോവിൽപ്പെട്ടിയിൽ നിന്ന് നമ്മൾ മധുര ബൈപ്പാസ് വഴി കുറച്ച് പോയിട്ട് നമ്മൾ സാത്തൂർ എന്നുള്ളൊരു സ്ഥലമാണ്. പക്ഷെ നമ്മൾ സാത്തൂർ ജംഗ്ഷൻ അതൊന്നും ഞങ്ങൾ കണ്ടില്ല കേട്ടോ. അപ്പം ഗൂഗിളിട്ട് പോകുന്നത് കൊണ്ട് എട റോഡായിരിക്കും അങ്ങനെ വന്നിട്ടുള്ളതെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ നമ്മൾ പോകുന്നത് ശിവകാശിയിലേക്കാണ് കേട്ടോ. അപ്പോൾ ശിവകാശിയിൽ നിന്നാണ് നമ്മൾ ശ്രീവല്ലിപുത്തൂരിലേക്ക് പോകുന്നത്. ശ്രീവല്ലിപുത്തൂരും അല്ല ഇത് സംഭവം. ശ്രീവല്ലിപുത്തൂരിൽ നിന്ന് മധുരൈ പോണ റൂട്ട് ഒരു കൃഷ്ണൻ കോവിൽ നിന്നാണ് ഈ ഒരു കോളേജിന്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ കോവിൽ നിന്നാണ് കേട്ടോ. അപ്പം അങ്ങോട്ടത്തേക്ക് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പം ഇനി നിരഞ്ജനയുടെ കാര്യം പറയാം. നിരഞ്ജന LLBക്ക് ജോയിൻ ചെയ്യുന്ന സമയത്ത് PGക്കും കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു, MA ഇംഗ്ലീഷിന്. അപ്പോൾ ഇഗ്നുവിലാണ് അത് ചെയ്തത്. അപ്പം ഏകദേശം ഇപ്പോൾ അത് തീർന്ന സമയമാണ്. അപ്പം നിരഞ്ജനയുടെ ഒരു പാഷൻ എന്ന് പറഞ്ഞാൽ ടീച്ചിങ് ആണ് കേട്ടോ. അപ്പം പണ്ടേ പറയുമായിരുന്നു ടീച്ചിങ് ആണ് എനിക്കിഷ്ടമെന്നൊക്കെ പറയുമായിരുന്നു. അപ്പം തമിഴ്നാട്ടിലെ നമ്മളുടെ ഈ പ്രൈവറ്റ് കോളേജുകളിൽ അത്യാവശ്യം പഠിപ്പിക്കണമെങ്കിൽ നമുക്ക് PG ഉണ്ടെങ്കിൽ നമുക്ക് കയറാം. സാലറിയൊക്കെ കുറവായിരിക്കും, എങ്കിലും PG ഉണ്ടെങ്കിൽ പിന്നെ പഠിപ്പിക്കാനുള്ളൊരു ടാലൻ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പഠിപ്പിക്കാനായിട്ട് കയറാനായിട്ട് സാധിക്കും. അങ്ങനെ നിരഞ്ജന ഇപ്പോൾ പറയുന്നതെന്ന് പറഞ്ഞാൽ ഒന്ന് നെറ്റോ സെറ്റോ ഏതെങ്കിലും ഒന്ന് കിട്ടുന്നത് വരെ തൽക്കാലം ഒരു എക്സ്പീരിയൻസിന് വേണ്ടി കോളേജിലോട്ട് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അവൾ തന്നെയാണ് ഈ ഒരു കോളേജിലേക്ക് അയച്ചത് കേട്ടോ. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ശ്രീവല്ലിപുത്തൂർ VPMM കോളേജാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു നാട്ടിൽ തന്നെ നമുക്ക് ഒരുപാട് പേരെ MA ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ഒരുപാട് പേരെ അറിയാം. പക്ഷേ വെറുതെ നിൽക്കുകയല്ലേ, അപ്പം അവർക്കൊക്കെ പറ്റിയ ഒരു ചാൻസ് നമുക്കിവിടെ തമിഴ്നാട്ടിലുണ്ട് കേട്ടോ. സാലറി കുറവാണെങ്കിലും അത്യാവശ്യം നമ്മളുടെ കാര്യങ്ങൾക്കൊക്കെ കാര്യങ്ങൾക്ക് ഉപകരിക്കുന്ന ഒരു സാലറി നമുക്ക് അവിടെ നിന്ന് കിട്ടുകയും ചെയ്യും. തൽക്കാലം ടീച്ചിങ്ങിലൊരു എക്സ്പീരിയൻസ് ആവും. അപ്പം അടുത്ത നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ചിന്തിച്ച് നമുക്ക് ചെയ്യുകയും ചെയ്യാം. അപ്പം നമ്മളിപ്പോൾ പോകുന്ന ഈ ഒരു റൂട്ടെന്ന് പറഞ്ഞാൽ ശിവകാശിയിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ റോഡിൻ്റെ അപ്പുറവും ഇപ്പുറവും ഈ കാണുന്ന ഈ ചെറിയ കെട്ടിടങ്ങളെല്ലാം പടക്കക്കടകളാണ് കേട്ടോ. പടക്കം നിർമ്മിക്കുന്നതോ പടക്കം വിൽക്കുന്നതോ ആയിട്ടുള്ള കടകളാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ പാസ് ചെയ്യുന്ന സമയത്ത് ഭയങ്കരമായിട്ട് കരിമരുന്നിൻ്റെ മണം അടിക്കുന്നുണ്ട് കേട്ടോ. കരിമരുന്ന് നല്ല ഗുമഗുമാന്ന് മണമെന്ന് പറയത്തില്ല, അപ്പോൾ അതുപോലെ നമുക്ക് നല്ല സ്മെല്ല് ഇങ്ങനെ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അന്നു ഉണർന്നിരുന്നു. അപ്പോൾ അനുവിൻ്റെ ഉടുപ്പ് കണ്ടില്ലേ? അപ്പോൾ ഈ ഉടുപ്പിനെ പറ്റി അന്നു പറയുന്നത് ചെമ്പരത്തിപ്പൂവിൻ്റെ ചുവപ്പ് നിറം, കണിക്കൊന്നയുടെ മഞ്ഞ നിറം, തുമ്പപ്പൂവിൻ്റെ വെള്ള നിറം എന്നൊക്കെയാണ് കേട്ടോ. കാർട്ടൂണൊക്കെ കണ്ട് പഠിച്ച് വെച്ചേക്കുക കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഞങ്ങളിങ്ങനെ പോവുകയാണ്. അപ്പം ഞങ്ങൾ ഇടയ്ക്കൊരു പെട്രോൾ പമ്പിലിറങ്ങി വാഷ്റൂമിലൊക്കെ പോയി കുഞ്ഞിനെ നമ്മൾ ജസ്റ്റ് ഒന്ന് പല്ലൊക്കെ തേപ്പിച്ച് നമ്മൾ ഫുഡെല്ലാം കൊടുത്ത് അങ്ങനെയാണ് കേട്ടോ പോകുന്നത്. കുഞ്ഞിനുള്ള ഫുഡ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗൂഗിളിട്ട് ഗൂഗിളിട്ട് ഇപ്പം നമ്മൾ ശിവകാശിയിലാണ് കേട്ടോ. പക്ഷേ ഇതാ ഇങ്ങനത്തെ ചെറിയ റോഡുകളിൽ കൂടെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പം ഞങ്ങൾ സത്യത്തിൽ വിചാരിച്ചു വഴി തെറ്റിയതാണെന്ന് വിചാരിച്ചു. പക്ഷെ ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴും ഗൂഗിളിട്ടപ്പോൾ ഈ വഴി തന്നെയാണ് വന്നത്. എനിക്ക് തോന്നുന്നു അവിടെ ഇച്ചിരി റോഡിൻ്റെ ഒരു പണി നടക്കുന്നുണ്ടായിരുന്നു. ഇനി അതുകൊണ്ട് ഈ റൂട്ടാണോന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞങ്ങൾ ഇതുവഴിയാണ് ഈ ഒരു ചെറിയ വഴി കൂടെ കയറിയാണ് ശ്രീവല്ലി പുത്തൂരിൻ്റെ ആ ഒരു വലിയ റോഡിലേക്ക് കയറിയത് കേട്ടോ.
എന്തരോ പറ്റി, എന്റെ അസിസ്റ്റൻസ് ശരിയായില്ല.
ഇവിടെ ശ്രീവല്ലി പുത്തൂരിലെ പാൽപ്പേട നല്ലതാണ്. പാൽപ്പേട നമുക്ക് ഒരെണ്ണമെങ്കിലും ഇവിടെ നല്ല തപ്പണം കേട്ടോ. അവിടെയാണ് അതിൻ്റെ ഒറിജിൻ. അപ്പം ഞാൻ എനിക്കുള്ള വിവരങ്ങളൊക്കെ ഇങ്ങനെ എല്ലാവർക്കുമായിട്ട് പാസ് ചെയ്ത് പാസ് ചെയ്ത് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ വീണ്ടും മഴ തുടങ്ങി കേട്ടോ. ചെറിയ മഴകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ പോകുന്ന ആ ഒരു കാണുന്ന ഓവർ ബ്രിഡ്ജിൻ്റെ താഴെ കൂടെ നമ്മൾ പോയി അവിടെ വെച്ച് തന്നെ നമുക്ക് ഈ കോളേജ് കാണാം കേട്ടോ. അപ്പം ദൂരെയായിട്ട് കോളേജ് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം അടുത്ത കോളേജിൻ്റെ അടുക്ക് എത്താറായിട്ടുണ്ട്. അപ്പം തന്നെ നമ്മൾ കോളേജിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് VPMM college, Krishnan Kovil. Krishnan Kovil എന്നാണ് ആ ഒരു സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. അപ്പം ഞങ്ങൾ കോളേജിൻ്റെ ഫ്രണ്ടിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടെ വണ്ടി ഇട്ടിട്ട് നമുക്ക് ഒന്ന് തിരക്കി നോക്കാം.
അപ്പോൾ നമ്മൾ തിരക്കിയപ്പോൾ കാറകത്തേക്ക് കയറ്റാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ പാപ്പ ഉണ്ടെന്നൊക്കെ പറഞ്ഞു, പക്ഷേ അവർക്കൊരു മൈൻഡില്ല. ഓക്കെ, സിന്ധുവും കുഞ്ഞും വെളിയിൽ നിന്നു. അപ്പം ഞാൻ നിരഞ്ജനയും കൊണ്ട് അകത്തേക്ക് കയറി. ആ തൊട്ടടുത്ത് തന്നെ ആയിരുന്നു ഒരു സ്റ്റേ ചെയ്യുന്ന റൂമും ഉണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്തൊക്കെ തന്നെ കേട്ടോ ഓഫീസ് റൂമും കാര്യങ്ങളും ഒക്കെ. അപ്പം ഞങ്ങൾ ജസ്റ്റ് ആ ഒരു റെസ്റ്റ് റൂമിലേക്ക് കയറിയിരുന്നു. അപ്പോഴൊരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണമായിരുന്നു. അപ്പോൾ അത് കംപ്ലീറ്റ് തമിഴിലായിരുന്നു കേട്ടോ. പിന്നെ ആ ഒരു മനുഷ്യൻ പറഞ്ഞു കൊടുത്തു. അപ്പം അതെല്ലാം നിരഞ്ജന ഫില്ല് ചെയ്തിട്ട് ഞങ്ങൾ ആ ഒരു റൂമിൽ കയറി വെയിറ്റ് ചെയ്തു. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കും അവിടെ ഒന്ന് രണ്ട് പേരൊക്കെ ഉള്ളായിരുന്നു. അപ്പം ഇത് കുറച്ച് ദിവസം കൊണ്ട് അവിടെ ഇന്റർവ്യൂ ഒക്കെ നടക്കുകയാണ്. അപ്പം ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് വന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ വെളിയിലോട്ട് പോയി കാറിലേക്ക് പോയി നോക്കി. അപ്പം അന്നു പാലെല്ലാം കുടിക്കുന്നുണ്ട്, അന്നു കുഴപ്പമൊന്നുമില്ലാതെ നിൽക്കുക സിന്ധുവിൻ്റെ അടുക്ക. അപ്പം അതൊരു വലിയ കാര്യമാണ്. നിർബന്ധമൊക്കെ കാണിച്ചെങ്കിൽ നമ്മൾ പെട്ടുപോകത്തല്ലേ ഉള്ളൂ. അങ്ങനെ ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞ് നിരഞ്ജന വന്നു. അപ്പം നിരഞ്ജന അവിടെ അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ MAയുടെ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് ഒക്കെ വാങ്ങിച്ചു വെച്ചു. നിരഞ്ജനയ്ക്ക് MAയുടെ ഒറിജിനൽ വന്നിട്ടില്ല കേട്ടോ ഇതുവരെ. അപ്പം അങ്ങനെ അവിടെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ എന്നുള്ള ആ ഒരു തസ്തികയിൽ അവളവിടെ ചേരുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ അവർ നമ്മളെന്തായാലും കഴിച്ചിട്ടേ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവരുടെ മെസ്സിലേക്ക് പോയി കഴിക്കാനായിട്ടിരുന്ന്. അപ്പം വെജിറ്റേറിയൻ ഫുഡാണ് ഉള്ളത്. അപ്പോൾ കേരളയിലുള്ള ഒരുപാട് കുട്ടികൾ അവിടെ ഉണ്ട് പഠിക്കാനായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ മെസ്സിൽ രണ്ട് തരം ഫുഡാണുള്ളത്, കേരള ഫുഡും തമിഴ്നാട് ഫുഡും. അപ്പം കേരള ഫുഡെന്ന് വെച്ചാൽ ചെമ്പ അരി ചോറൊക്കെയാണ്. അപ്പം ഞങ്ങളതാണ് എടുത്തത്. അപ്പം ഞങ്ങൾ ഇന്റർവ്യൂവിന് വന്നത് ഒരു ബുധനാഴ്ചയാണ്. അപ്പം തിങ്കളാഴ്ച വന്ന് ജോയിൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് പ്രോസസ്സിങ് എല്ലാം നടക്കുകയാണ്. അപ്പം അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുന്നത്. അപ്പം ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ തമിഴ്നാട്ടിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നമ്മൾ ഇപ്പം നമുക്കൊരു PG മാത്രമേ ഉള്ളൂ എങ്കിൽ പോലും നമ്മൾ അത്യാവശ്യം ഇങ്ങനെയൊക്കെയുള്ള കോളേജുകളിൽ നമുക്ക് പഠിപ്പിക്കാനായിട്ട് സാധിക്കും. അത്യാവശ്യം നമുക്ക് ആവശ്യമുള്ള പൈസ നമുക്ക് അതിനകത്ത് നിന്ന് നമുക്ക് ഏൺ ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പം ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്ക് ജീവിച്ചൂടെ? അപ്പം അതുമാത്രമല്ല, അപ്പം അവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് എന്തെങ്കിലും നമ്മളുടെ അടുത്ത ഒരു സെഗ്മെൻറ്റിന് വേണ്ടി നമുക്ക് പ്രിപ്പയർ ചെയ്തൂടെ? അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരു എയിമിലാണ് കേട്ടോ നിഞ്ചൂസ് അവിടെ പോയേക്കുന്നത്. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത ആഴ്ച നമ്മൾ ജോയിൻ ചെയ്യാനായിട്ട് വരുന്നുണ്ട്. അപ്പം ഇതാണ് കേട്ടോ ജംഗ്ഷൻ. അപ്പം ഇവിടെ ബസ്സൊക്കെ ഉണ്ട്, ഒരുപാട് ബസ് നമുക്ക് വേണമെങ്കിൽ ശ്രീവല്ലിപുരത്തിലേക്ക് പോകാനായിട്ട് ഇവിടുന്ന് ബസ്സുണ്ട് എപ്പോഴും. അപ്പം നമുക്ക് അങ്ങനെയൊക്കെ യാത്രയ്ക്കൊന്നും വലിയ ബുദ്ധിമുട്ടില്ല. ഓക്കെ, അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി ഒരു പുതിയ വ്ളോഗിൽ കാണാം.